ഷാജി വർഗീസിന്റെ ഭാര്യ ജിജിയുടെ പരാതിയെ തുടർന്ന് 5-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് ഷാജിയെ സ്വവസതിയിൽ നിന്നും പന്തളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബധിരനും സംസാരശേഷി കുറവുള്ളവനും ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനുമായ ഇയാളെ പന്തളം SI Alexander Thankachan ലോക്കപ്പിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് പരാതി. ഇടതുകാലിന്റെ പെരുവിരലിലെ നഖം പ്ലക്കർ ഉപയോഗിച്ച് പറിച്ചെടുത്തതായും തുടയിലെ മാംസം ചവണ കൊണ്ട് വലിച്ചെടുത്ത് മുറിവേൽപ്പിച്ചതായും ഇയാൾ എസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. മർദ്ദനത്തിൽ പരിക്കേറ്റതിന്റെ പാടുകൾ ശരീരത്തിൽ കാണാം. 5-ാം തീയതി കസ്റ്റഡിയിലെടുത്ത ഇയാളെ ഇന്നലെ വൈകിട്ടോടെയാണ് പോലീസ് വിട്ടയച്ചത്. തുടർന്ന് നാട്ടുകാരാണ് ആരോഗ്യനില മോശമായ ഷാജിയെ കോഴഞ്ചേരിയിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്.
ചെവി കേൾവിയില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നിന്റെ അഭിനയ സംസാരിക്കുന്നുണ്ട്, ചുണ്ട് ചലനങ്ങൾ കണ്ടോ? ഞാൻ മനുഷ്യനെ മനസ്സിലാക്കുന്നത്. ഇത് അവരോട് പറഞ്ഞിട്ട് അവർ വിശ്വസിക്കത്തില്ല. എന്താ ഐഡിയ, രക്ഷപ്പെടാനുള്ള വിലയാന്ന് പറഞ്ഞു. ചീർത്ത് പുറത്തിടിച്ചു. ഇപ്പം ബോധം മുടി വെച്ചപ്പോൾ കാര്യം നഖമില്ല, ഇവിടെ എല്ലാം തീർത്ത മൊത്തം നീട്ടില്ല, ആ സ്ഥലം വേദന.
SI Alexander Thankachan criminal പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥനാണെന്ന് മേലുദ്യോഗസ്ഥർ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇയാൾക്കെതിരെ 4 ലോക്കപ്പ് മർദ്ദന കേസുകൾ നിലവിലുണ്ട്. സർവീസ് റിവോൾവർ ദുരുപയോഗം ചെയ്തതിനും കൊല്ലം എസ്പിയുടെ പേര് പറഞ്ഞ് കശുവണ്ടി ഫാക്ടറി ഉടമയിൽ നിന്നും പാരിതോഷികം പറ്റിയതിനും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. Indiavision, Pathanamthitta.